ഹായ്, ഇന്ന് നമ്മളെ ഫ്രൈഡ് റൈസാണ് കേട്ടോ ഉണ്ടാക്കണത്.
fried റൈസും chilli gobi.
Chilli gobi chilli gobi അമ്മ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കണേ. ഫ്രൈഡ് റൈസ് പിന്നെ ഉണ്ടാക്കി ശീലമുണ്ട്, അതുകൊണ്ട്.
യെസ്, നമ്മളെ ഇന്ന് പെരി പെരി fried rice ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പക്ഷെ അച്ഛൻ എന്ത് ചെയ്തു അറിയോ? പെരി പെരി വാങ്ങാൻ പറഞ്ഞിട്ട് അച്ഛൻ വേറെ എന്തോ ഒരു മിക്സ് പൗഡർ വാങ്ങിക്കൊണ്ടെന്നു.
അതെ, അപ്പോൾ അതുകൊണ്ട് അതെ, അപ്പം ഇനി അതെ,
അതുകൊണ്ട് അത് നമ്മൾ വേറെ ദിവസം കാണിക്കാം. ഇന്ന് ചെറിയൊരു ആഘോഷമാണ്. ആഘോഷിക്കാനുള്ളതൊന്നല്ല, പക്ഷെ എന്നാലും ഒരു രസം.
അപ്പോൾ ഇതാ നമുക്ക് കടായി വെക്കാം കേട്ടോ.
ഉം. കർക്കിടകം സ്പെഷ്യൽ fried rice.
കോളിഫ്ലവർ, അതെ,
ഇന്ന് കുട്ടികളൊക്കെ ഫ്രീ ഉള്ള ദിവസമല്ലേ?
അതാ മുളക് പോയി.
കുട്ടി കുട്ടികൾക്കൊന്നും ക്ലാസ് ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്നാ എന്തായാലും കുറേ ദിവസമായി ഇതന്നെ കഴിക്കണോ, ചോറ് തന്നെ.
ചോറ് തന്നെ എപ്പോഴപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാൻ വിചാരിച്ചു.
അയ്വാ, എന്താ അത്? ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വിനീഗർ ഇങ്ങനെ പച്ചമുളക് ഇട്ടിട്ട് നമുക്ക് കിട്ടും. ഓ, അത് ഫ്രൈഡ് റൈസിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ച് കഴിക്കണം, നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ അല്ലേ?
അതെ. ആണോ? വാളുവിന്റെ ശബ്ദത്തിൽ കേൾക്കുകയില്ല.
ഉറക്കെ പറയണം, നല്ല കേക്കൂ.
പറയൂ.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
Okay okay.
കുഞ്ഞാവാമുണ്ടായിരിക്കൂ
കുട്ടികളെയോ?
കുട്ടികളെ. നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുന്നേ ഉള്ളൂ. കഷ്ണം ഇട്ട് നോക്കാം.
ആവണേ ഉള്ളൂ അല്ലേ? ആവണേ ഉള്ളൂ.
ആ, ഒന്നും കൂടെ ആയിക്കോട്ടെ. ഇതൊക്കെ നല്ല ഡീപ്പ് ഫ്രൈ ചെയ്യണം കേട്ടോ. ഈ ആയാലേ നല്ലതുണ്ടാവുള്ളൂ, നല്ല ക്രിസ്പി ആവും. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ചേർത്തത് കുറച്ച് അരിപ്പൊടി, പിന്നെ കോൺഫ്ലോർ, കുറച്ച് മൈദ, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി.
ഇഞ്ചി വെളുത്തുള്ളി ഇടും, പക്ഷെ അതെന്താന്ന് വെച്ചാൽ നമ്മളിന്ന് കറി ആയതുകൊണ്ട് ആ, അത് മതിയമ്മേ.
ഇന്ന് നമ്മൾ അതെ ഫ്രൈ അല്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇന്നത് ചേർക്കാൻ.
ആ,
അല്ലെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് മിക്സിയിൽ ചെറിയ ജാറിൽ നല്ല അരച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതും കൂടെ ചേർത്താൽ ഫ്രൈനത് നല്ല ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും അതല്ലേ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്യത്യാസം. അപ്പോൾ ഏതായാലും കൂട്ടാണ്ടാക്കുമ്പോൾ അങ്ങനെ ആവാലോ എന്ന് വിചാരിച്ചു.
കൂട്ടാനിലാണ് നമ്മൾ ഇടുന്നത് കറി.
അതെ
റെസ്റ്റോറൻറ്റ് സ്റ്റൈലായിട്ട് ഉണ്ടാക്കണമെന്ന്.
അതെ, അതാ ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചു. ചോറൊക്കെ അവിടുന്ന് ചോറ് അങ്ങനെ വേവിച്ചതാട്ടോ, തിളച്ച വെള്ളത്തിൽ.
ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ.
അതെ, നല്ലതാണ്. അപ്പോൾ നമുക്ക് ഈ ചട്ടുക എടുക്കണം. അതാണിപ്പോൾ ഞാൻ ആ ഇരുമ്പ് ചട്ടുക ഉണ്ടല്ലോ അല്ലേ, അത് മതി.
അത് മതി.
കുറച്ച് സമയമാവും. ഒന്നാമത് ഇരുമ്പ് ചട്ടിയാകുമ്പോൾ പിന്നെയും കുറച്ച് വേഗമാവും.
ഉം.
മറ്റേതാവുമ്പോഴേ കുറേ സമയം വേണം.
ഉം.
അലുമിനിയം എന്താ ഇത് ആ ചൂടിങ്ങനെ നിൽക്കൂലോ. അപ്പം അതുകൊണ്ട് കഴിക്കാൻ ധൃതിയായി. ഇഷ്ക ഇന്ന് രാവിലെ ഒരു പൊട്ട് ദോശയെ കഴിച്ചുള്ളൂ.
അമ്മ ഒരു പൊട്ടേ കഴിച്ചുള്ളൂ അല്ലേ?
ആ, ഞാൻ ഒരു പൊട്ട കഴിച്ചുള്ളൂ.
ഞാൻ ടു പീസ് കഴിച്ചു.
ആ, അച്ഛനും കഴിച്ചു. പിന്നെ മാവ് കുറവായിരുന്നേ. പിന്നെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുക വേണമെങ്കിൽ, ഞാൻ വേണ്ട വിചാരിച്ചു.
ഉം. പിന്നെന്താ പറയുക, രാവിലെ വയറ് നിറച്ച് കഴിച്ചാൽ ഉച്ചയ്ക്ക് അങ്ങോട്ട് കഴിക്കാൻ.
അതെ, മഴയൊക്കെ ആകുമ്പോഴേ നല്ല ടേസ്റ്റാണല്ലോ അങ്ങനെ ചൂടുള്ളതൊക്കെ കഴിക്കുമ്പോൾ.
ഉം.
അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അധികം ആവണ്ട കേട്ടോ, കുറച്ചായി. അപ്പോൾ നമുക്കിത് മതി. ഇനി നമുക്കിതിൽ കോരി എടുക്കാം കേട്ടോ. വേഗം വേഗം നോക്കിയാലേ വേഗം കഴിക്കാൻ പറ്റൂ. അമ്മ പറയുകയാണെങ്കിൽ ഒരു മൂന്ന് മണിയൊക്കെ ആവും അമ്മയെ എല്ലാം റെഡിയായി നമ്മൾ വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്കൊന്ന്. അപ്പം എന്നിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. കുറേ ആയി ഇപ്പോൾ നമ്മൾ ഇന്നപ്പോൾ വയ്യാതെ ആയിട്ട് തന്നെ ഇപ്പോൾ ഭക്ഷണമൊന്നും അങ്ങനെ കാര്യമായിട്ട് വേണ്ടാത്തോണ്ടേ ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ടേ ഉള്ളൂ ചോറൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട്, ഉണ്ണാൻ തുടങ്ങിയിട്ട്.
ഉം. അതെ. മാളുവിന് മൈക്ക് വേണോ? ഏ, വിശക്കാൻ തുടങ്ങിണ്ടാവും അല്ലേ? എനിക്ക് തോന്നി.
ആള് കുറേ പറയണു വിശക്കുണ്ട് വിശക്കുണ്ട്.
ഉം.
അപ്പം ഇതുണ്ടെന്ന് അറിയുമ്പോൾ നമ്മൾ വൈകി അതാ ഉണ്ടായത്. പക്ഷെ എന്നാലും എല്ലാം അരിഞ്ഞൊക്കെ റെഡിയാക്കുമ്പോഴേക്കേ സമയം കുറേ ആയി.
പിന്നെ അച്ഛൻ എല്ലാം കൊണ്ടുവന്നപ്പോഴേക്കും പതിനൊന്ന് മണിയായി.
ആ ആ അതെ അതെ. അപ്പം അത് കഴിഞ്ഞ് ഓരോന്ന് റെഡിയാക്കുമ്പോഴേക്കും പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പപ്പണ്ട് ക്ലീൻ ആക്കും കഴിഞ്ഞാൽ പിന്നെ ആ പണിയില്ലല്ലോ.
ഏത് കുറുനരി അത് മോഷ്ടിക്കണേ? ഉം, മാള് കുറുനരിയാണ് മോഷ്ടിച്ചത് ഇപ്പൊ. എന്നാ പിന്നെ ഞാനും മോഷ്ടിക്കാം.
വിശന്നിട്ട് നിൽക്കാൻ വയ്യ.
ഉം. എളുപ്പമാവട്ടെ വെച്ചിട്ട് വേഗം ഉരുളി വെച്ചു കേട്ടോ.
ഒരു രസം കഴിച്ചു നോക്കി ഞാൻ, ടേസ്റ്റൊക്കെ ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
അല്ലെങ്കിൽ ഇതൊക്കെ ആയിട്ടാകുമ്പോഴേ അതും കൂടി ആകുമ്പോഴേക്കും അച്ഛനൊക്കെ പണിയിട്ട് വരും.
സമയാവും. രണ്ട് മണിയായി.
കുട്ടൂനും കഴിച്ചിട്ട് വേണം അമ്പലത്തിൽ പോവാൻ. വൈകിയല്ല.
സി സി ഡ്രസ് വേൾഡിൽ നിന്ന് എടുത്ത നൈറ്റി കേട്ടോ അമ്മയുടെ.
നല്ല ഇഷ്ടമായി ഇത്
എങ്ങനെയുണ്ട് പറയുക എല്ലാവരും. നല്ല എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ട്.
ഇടാനും, നല്ല കോട്ടൻ്റെ ആയതുകൊണ്ടേ.
ആ
പിന്നെ അതങ്ങനെ ഇങ്ങനത്തെ അധികം എനിക്കില്ല, അധികം പഴയ മോഡൽ ഇങ്ങനെ ഇതായിട്ടുണ്ടാവും.
ആ
അപ്പം അമ്മ എപ്പോഴും പറയും
ആ മറ്റേ ഫ്ലി സ്ലിറ്റ് വെച്ച സ്ലിറ്റ് അല്ല, പ്ലീറ്റ്.
ഞെറിവ്, ആ ഞെറിവുള്ള ടൈപ്പ്.
ആ അതിക്ക് ഇത്ര ഇഷ്ടമല്ലേ.
അപ്പം നമുക്കിനി കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം കേട്ടോ. ഉരുളിയൊക്കെ നല്ല ചൂടായി, നമുക്ക് വെളുത്തുള്ളി ഇടാം. എണ്ണ ചൂടായിട്ട് ഇട്ടാൽ മതിയായിരുന്നു, എൻ്റെ മുമ്പ് ഇട്ടു
ഞാൻ ചോദിച്ചു എന്താ അമ്മ അങ്ങനെ ചെയ്തത്? അമ്മ ധൃതിയായി ഇപ്പോ.
ഓർമ്മയില്ലാതെ ധൃ ആ ധൃതിയായിട്ടേ. അത് കുഴപ്പമില്ല, ആയിക്കോളും.
ചട്ടുകം വേണ്ടേ? ഇതന്നെ മതിയോ?
ആ അത് മതി.
നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇത് അച്ഛൻ.
അതല്ല വെജിറ്റബിൾസ് അരിഞ്ഞത് അവിടെ അമ്മോ, അത് അരി വെള്ളത്തിലിട്ടല്ലേ.
ആ ഇത് അച്ഛനെ.
ഇതാ ക്യാപ്സ്
Vegetables capsicum, carrot, cabbage, Ooty beans, spring onion.
സവാള.
നോക്കണേ, അല്ലാതായാലേ.
fried rice ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ സാധാരണ നമ്മൾ വലിയ അടുപ്പിലാണ് ഉണ്ടാക്കാറുള്ളത്.
നല്ല അതെ, ഇതിപ്പോൾ അതെ ശരിക്കും നമ്മളെ അതെ നമ്മളാ മറ്റേ കാറ്ററിങ്ങിൻ്റെ അടുപ്പുണ്ടല്ലോ, ആ അടുപ്പാന്ന് വെച്ചാൽ വേഗം ആവും ചെയ്യും.
ഇന്നിപ്പോൾ എളുപ്പപ്പണിക്ക് ഇവിടെ വന്നു. നല്ല ഫ്ലെയിം വേണം.
ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇതിലായി.
അതെ, ഇതിങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ട് നിൽക്കും, അതാ പ്രശ്നം.
അപ്പം നമ്മൾ വെളുത്തുള്ളി ആയതിന് ശേഷം എല്ലാ പച്ചക്കറികളും, അതായത് ക്യാരറ്റ്, പിന്നെ ബീൻസ്, കേബേജ്, ക്യാപ്സിക്കം, സവാള ഇതൊക്കെ ചേർത്ത് വിട്ടോ.
ക്യാപ്സിക്കം
കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇതൊന്ന് വേവണ വരെ നമുക്കൊന്ന് വ ഇതാക്കി എടുക്കാം. വഴറ്റാം, വേവിക്കല്ല വഴറ്റുക. അപ്പോഴേക്കും ഇവിടെ ഇപ്പുറത്ത് സാധനമുണ്ട്, അപ്പോൾ അതൊക്കെയായി മനസ്സിൽ.
എപ്പോഴും നമ്മൾ നല്ലോണം തീ നല്ലോണം കത്തിച്ചേക്കും. ഇതൊരുവിധം ആയിട്ടോ. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇടാം, സോയാ സോസ് ഇടാം, ചില്ലി സോസ് ഇടാം, എല്ലാ സോസുകളും ഇടാം കേട്ടോ.
എല്ലാം ചേർക്കാം.
ഇതായി അമ്മേ.
ആ
സോസുകളെല്ലാം ഒഴിക്കാം. സോയാ സോസ് ഒഴിക്കാം കേട്ടോ. കുറച്ച് ചില്ലി സോസ് ഒഴിക്കുന്നുണ്ട്.
അമ്മുവാണ് കേട്ടോ ചെയ്തത്. ഞാൻ അതിൻ്റെ ഇടയിൽ ഇത് അവിടെ അത് കോരി എടുക്കുകയാണ്, അല്ലെങ്കിൽ കരിഞ്ഞു പോയാലേ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയത് വെറുതെ.
ഇനി ഇതിലേക്ക് അരി ഇടുക. നമ്മൾ വേവിച്ച് വെച്ചാൽ നമ്മളെ ചോറ് ഇതിലിടണു. ലാസ്റ്റ് സ്പ്രിങ് ഓണിയൻ ഇടണു. ഇത്രയേ ഉള്ളൂ, നമ്മൾ fried rice റെഡി ആയിട്ടുണ്ട്.
അതോടുകൂടി അതെ നമുക്കൊന്ന് അരി ഇടാം കേട്ടോ. നമ്മൾ പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം.
ചേർക്കാലോ.
അതെ, അധികം ഇട്ടിട്ടില്ല, അധികം ഇട്ടാൽ പ്രശ്നമാണ്.
ലാസ്റ്റ് നമ്മൾ ഇത്തിരി വിനീഗറും കൂടെ മേലെ ഇങ്ങനെ ഒഴിക്കും.
ഇനി ഞാനൊന്ന് ഞാനൊന്ന് പിടിച്ചിട്ട് നമുക്ക് നല്ലോണം ഇളക്കാം. അരിയൊക്കെ നല്ല പാകത്തിനുള്ള വേവായില്ലേ അമ്മു?
അരി ഇങ്ങനെ വേവണം.
അതെ, നല്ല വെന്തിട്ടുമില്ല, പാകത്തിനായി. ഇനി നമ്മൾ സ്പ്രിങ് ഓണിയനും കൂടെ ഇട്ടാൽ റെഡിയായി കേട്ടോ fried rice.
ഒക്കെ ഹറിബറി ആയില്ലമ്മേ?
എന്നൊക്കെ തിരക്ക് പിടിച്ച ദിവസമായി. അപ്പം തന്നെ നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു.
വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി ഇല്ല കേട്ടോ, വെളുത്തുള്ളി മാത്രം. ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് സ്പ്രിങ് ഓണിയൻ ഇടാം. സ്പ്രിങ് ഓണിയൻ്റെ തണ്ട്. ഇനി അടുത്ത ക്യാപ്സിക്കവും സവാളയും കൂടെ നുറുക്കിയത് ഇതിലിടുന്നുണ്ട് കേട്ടോ.
ഇതിങ്ങനെ സ്ക്വയർ പോലെ അരിയണം, അതാണ് അതിൻ്റെ
അമ്മുവാണ് അരിഞ്ഞത് കേട്ടോ, എനിക്കൊന്നും അറിയില്ല.
അതാണ് അതിൻ്റെ പ്രത്യേകത.
നല്ല ഭംഗിയുണ്ട് കാണാൻ സവാളയും. നല്ലൊന്നായിക്കോട്ടെ. എന്താ സ്വാദ് പോലെ വരും അതിൻ്റെ സ്മെല്ലല്ലേ?
ആ വിശന്നിട്ടാണേ, വിശന്ന പൊട്ടനും കണ്ണ് കാണില്ലേ പറഞ്ഞ പോലെയാണ്.
ആ അതെ, അതാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് സോയാ സോസ്, ചില്ലി സോസ് ഒക്കെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സോയാ സോസ് ഒഴിക്കുകയാണ്.
കുറച്ച് അപ്പോൾ നമ്മൾ ഉപ്പിട്ടു, പിന്നെ സോയാ സോസും ചില്ലി സോസൊക്കെ ചേർത്തു. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
മണം കേട്ടപ്പോ മണം കേട്ടപ്പോ വന്നതാ.
വഴറ്റിയല്ല, ചെറിയ രീതിയിലൊന്ന്, നല്ല വേവണ്ട.
ആയിട്ടില്ല കുട്ടിയെ.
അതെയോ, അവിടെ ഉള്ളൂ.
ഇതിൽ മുളക് പൊടി, ഗരം മസാല, അങ്ങനെ പൊടികളെല്ലാം ഇടാണ്ട്. ഇനി
അതെ. അപ്പം നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി ആദ്യം ഇട്ടു, ഇനി കുറച്ച് മുളക് പൊടിയും കൂടെ അതിൽ ചേർത്തു കേട്ടോ.
ഇത്തിരി വിനാഗിരി വെച്ചിട്ടുണ്ട്,
അതെ, വിനാഗിരി ഒഴിച്ചാൽ ഒരു ചെറിയൊരു പുളിപ്പും.
പ്രത്യേക ഒരു പുളിപ്പ് വരുമ്പോൾ രസമാണ്.
അതെ,
ഇനി നമ്മൾ
കുറച്ച് ഗരം മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഇനി കുറച്ച് കോൺഫ്ലോർ കലക്കി ഒഴിക്കണം. അത് നമ്മൾ പിന്നെ എന്തായാലും ചില്ലി ഗോബി, അതെ
വേണമല്ലോ. അതെ അതെ അതെ. പിന്നെ കോളിഫ്ലവറും ഇടുക, വറുത്ത് വെച്ച്.
കോളിഫ്ലവർ ഇട്ടതിന് ശേഷമാണ് കോൺഫ്ലോർ ഒഴിക്കുക.
അതെ, അപ്പം നമ്മൾ കോളിഫ്ലവറൊക്കെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കോൺഫ്ലവർ കലക്കിയതും കൂടെ ഒഴിക്കാം. അപ്പം നമ്മളെ കറി റെഡിയായി, ചില്ലി ഗോബി.
ചില്ലി ഗോബി, ഗോബി മഞ്ചൂരിയനാണ്.
കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ. അതെ, ആ ഗോബി മഞ്ചൂരിയൻ, ചില്ലി ഗോബിയോ.
ക്യാപ്സിക്കം കുറച്ച് കുറഞ്ഞു എനിക്ക് തോന്നി. അത് ഞാൻ അച്ഛനോട് പറഞ്ഞാണ് നാലെണ്ണം മൂന്നെണ്ണം. അച്ഛൻ ആകെ രണ്ടെണ്ണേ കൊടുന്നിട്ടുള്ളൂ.
എത്ര കൊണ്ടുവന്നേ?
ഞാൻ മറ്റേലേക്ക് കൊടുത്തു, ഇതിലേക്ക് കൊടുത്തു.
ആ അതാണ് തികയാഞ്ഞ്. ഫ്ലോറ് കലക്കിയതും കൂടെ ഇതിൽ ഒഴിക്കണ്ട കേട്ടോ. ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിലൊക്കെ ചേർക്കാം കേട്ടോ.
വെള്ളം വേണമെങ്കിൽ ചേർക്കാം. നമ്മളധികം വെള്ളം ആക്കണില്ല എന്ന്. വേണമെങ്കിൽ കുറച്ച് വെള്ളം ആക്കാമല്ലേ, നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ.
എന്നാലേ നമുക്കൊരു
എന്നാലേ എല്ലാവർക്കും തികയുള്ളൂ.
അതെ
നമുക്ക് ലാസ്റ്റ് കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ ഇടാം കേട്ടോ. അപ്പം നമ്മളെ
ബാക്കി അതിലേക്ക് തട്ടിക്കോളൂ അമ്മേ.
ആ ഇതിൽ കുറച്ച് കുറവാന്ന് തോന്നുന്നല്ലേ.
അപ്പോൾ പാവഞ്ഞി ഒറ്റയ്ക്ക് ഇരിക്കണ്ട അല്ലേ അമ്മേ?
അതെ, കരയണ്ട.
അതെ.
അപ്പം ഇളക്കി കൊടുക്കാം.
നമ്മൾ fried rice ready ആയിട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞാൽ കഴിക്കാം.
ഇനി നമുക്ക് ഊണ് കഴിക്കാം. അല്ല, ഊണ് കഴിക്കാന്ന്.
ഊണല്ല, എപ്പോഴും ഊണല്ലേ ഉണ്ടാവാറ്, അതാ അമ്മ അങ്ങനെ പറഞ്ഞത്.
ആ, അതാണേ, ഊണ് കഴിക്കാന്ന്.
അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു.
ഉം.
ഇനി എല്ലാവരെയും വിളിക്കാം, എന്നിട്ട് കഴിക്കാം.
അതെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ പറഞ്ഞോളൂ.
അപ്പോൾ bye Bye.
Okay, bye.